ഹലോ, ഇന്നിപ്പോൾ ഡ്യൂട്ടിക്ക് പോവാണ്. morning duty യാണ് കേട്ടോ. സോ എന്റെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എയിംസ് ജോധ്പൂരിലെ സീനിയർ നഴ്സിംഗ് ഓഫീസറാണ്. 2017-ലാണ് ഞാൻ ജോയിൻ ചെയ്തത്. സോ ഇന്ന് morning duty ആയതുകൊണ്ട് ഞങ്ങളുടെ ഡ്യൂട്ടി ടൈം 7:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 1:30 നിയർ ടു 2 ഒക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ ഫ്രീ ആവുന്നത്. മീൻസ് ഓവർ കൊടുത്തിട്ട് എപ്പോഴാണ് 1:30 കഴിഞ്ഞാൽ ഓവർ കൊടുത്ത് എപ്പോഴാണ് ഫ്രീ ആവുന്നത് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാവുന്നതാണ്. ഞങ്ങളിവിടെ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. എയിംസിന്റെ ക്വാർട്ടേഴ്സ് അല്ല, വേറൊരു സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ, അതായത് ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് മെയിൻലി റിസർച്ച് ചെയ്യുന്ന നീം ട്രീസിലായതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഇവിടെ നീം ട്രീസ് കാണാൻ സാധിക്കും. ആ സമയത്ത് 2017-ൽ എയിംസ് ക്വാർട്ടേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നില്ല, ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്വാർട്ടേഴ്സ് കുറച്ച് പഴയ ബിൽഡിംഗ് ആണെങ്കിലും പക്ഷെ നമുക്ക് സേഫ് ആൻഡ് സെക്യൂർ ആണ് ഇവിടെ താമസിക്കാനായിട്ട്. ഇവിടുന്ന് ഏതാണ്ട് 3 കിലോമീറ്റർ ദൂരമാണ് എയിംസിലോട്ടുള്ളത്. ഇതിനിടയ്ക്ക് നിങ്ങൾ ഈ കാറിൽ ഒരു എയിംസിന്റെ പാർക്കിംഗ് സ്റ്റിക്കർ കണ്ടു കാണുമല്ലോ. ആ പാർക്കിംഗ് സ്റ്റിക്കർ ഇല്ലാതെ അവിടെ ഒരു വെഹിക്കിൾസും എയിംസിന് അകത്തോട്ട് അലോ ചെയ്യുന്നതല്ല. പാർക്ക് ചെയ്യാനും വിത്തൗട്ട് പാർക്കിംഗ് സ്റ്റിക്കർ അലോ ചെയ്യുന്നതല്ല. സ്കൂട്ടറിനും പാർക്കിംഗ് സ്റ്റിക്കർ അത്യാവശ്യമാണ്. ഞാൻ ഫോർത്ത് ഫ്ലോർ IPDയിലാണ് വർക്ക് ചെയ്യുന്നത്. എയിംസിൽ ടോട്ടൽ 6th ഫ്ലോറാണ് IPDയിലുള്ളത്. അപ്പോൾ ഫോർത്ത് ഫ്ലോർ IPDയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. നേരത്തെ IPD ബ്ലോക്കിനടുത്തായിട്ട് പാർക്കിംഗ് ഏരിയാസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഒരു ട്രോമ ബ്ലോക്കിന്റെ കൺസ്ട്രക്ഷൻ പണി നടക്കുന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ആ പാർക്കിംഗ് ഏരിയ ഇപ്പോൾ ഇല്ല. സോ അതിന് പകരം എനിക്കിപ്പം എമർജൻസി വഴിയാണ് എൻട്രി ചെയ്യേണ്ടത്. അവിടെ എമർജൻസിയുടെ അവിടെ തന്നെ പഞ്ചിങ് മെഷീൻ ഉണ്ടാകും. നമ്മുടെ ഫേസ് പഞ്ചിങ് ആണ് അവിടെ ഉള്ളത്. ഫേസ് പഞ്ച് ചെയ്തിട്ട് നമ്മൾ ഡ്യൂട്ടിക്ക് എൻട്രി ചെയ്യും. പക്ഷേ കുറേ നടന്നിട്ട് വേണം നമുക്ക് ആ ലിഫ്റ്റിന്റെ അവിടെ എത്തിയിട്ട് ലിഫ്റ്റിന്റെ അവിടെ നിന്ന് പിന്നെ ഡയറക്റ്റ് ഫോർത്ത് ഫ്ലോറിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഈ പാലത്തിന്റെ അവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും, സൈഡിൽ എയിംസിന്റെ ബിൽഡിംഗ് കാണാൻ സാധിക്കും. മോർണിംഗ് അത്ര വലിയ ട്രാഫിക് ബ്ലോക്കൊന്നുമില്ല. പക്ഷേ ഒരു ഉച്ചയ്ക്കും രാത്രി ഒരു 7:30 8 o'clock ഒക്കെ നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോഴൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. അങ്ങനെ അതാ എയിംസിലെത്തിയതാണ് എന്റെ എയിംസ് ഇൻസ്റ്റിറ്റ്യൂട്ട്. നേരെ ഡയറക്റ്റ് പോകുന്നത് ഇത് മറ്റേ എമർജൻസിയുടെ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെയാണ് ഞാൻ ഇറങ്ങുക. സോ ഇതാണ് എന്റെ morning duty വിശേഷം.